വയനാട്ടിലെ ദുരന്ത മേഖലയിൽ ഇന്നത്തെ തിരച്ചിൽ നിർത്തി. ഇതുവരെ മരണം മുന്നൂറ്റി അൻപത്തി മൂന്ന്, കണ്ടെത്താനുള്ളത് ഇരുന്നൂറ്റിയാറ് പേരെ. ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് ലഭിച്ചത് പതിമൂന്ന് മൃതദേഹങ്ങൾ. സൂചിപ്പാറയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ കുടുങ്ങിയ യുവാക്കളെ രക്ഷപ്പെടുത്തി. തെരച്ചിലിനായി അത്യാധുനിക റഡാറുകളടക്കമുള്ള സംവിധാനങ്ങളെത്തും. ദുരിതബാധിതരുടെ പുനരധിവാസം അതിവേഗം പൂർത്തിയാക്കുമെന്ന മുഖ്യമന്ത്രി. സുരക്ഷിതമായ സ്ഥലത്ത് പുതിയ ടൗൺഷിപ്പ് നിർമ്മിക്കും. ദുരിതാശ്വാസ നിധി ചെലവഴിക്കാൻ പ്രത്യേകം ഉദ്യോഗസ്ഥർ. ദുരുപയോഗം ചെയ്യുന്നതിനാൽ ക്യു ആർ കോഡ് പിൻവലിക്കുന്നതായും മുഖ്യമന്ത്രി. ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകാൻ ആഹ്വാനം ചെയ്ത് വി ഡി സതീശൻ. ദുരന്ത മേഖലയിലെത്തി ലഫ്റ്റനന്റ് കേണൽ മോഹൻലാൽ. രക്ഷാപ്രവർത്തകർക്ക് അഭിനന്ദനം.
ഒരുമിച്ച് ചേർന്ന് അവരെ സഹായിക്കുന്നു എന്നുള്ളത് വലിയ കാര്യമാണ്. അതിലെടുത്തു പറയാവുന്നതാണ് Indian Army, Navy, Air Force, Fire and Rescue, N D F, police, അതുപോലെ ഹോസ്പിറ്റൽ, ഡോക്ടേഴ്സ്, സന്നദ്ധ സംഘടനകൾ, സാധാരണ ലോക്കൽ ആൾക്കാർ, ഈ ഒരു കല്ലെടുത്ത് മാറ്റിവെക്കുന്ന ഒരു ഒരു കുട്ടി പോലും ഇതിൻ്റെ ഭാഗമായി മാറുന്നു.
ദുരന്തബാധിത പ്രദേശങ്ങൾ സന്ദർശിച്ചു. വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപ നൽകുമെന്നും മോഹൻലാൽ. പ്രശസ്ത നർത്തകി യാമിനി കൃഷ്ണമൂർത്തി അന്തരിച്ചു. അന്ത്യം എൺപത്തിനാലാം വയസ്സിൽ ഡൽഹിയിൽ. വിടവാങ്ങിയത് ഭരതനാട്യത്തിലും കുച്ചിപ്പുടിയിലും വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭ. ഒളിമ്പിക്സ് ഷൂട്ടിംഗിൽ മനു ബക്കറുടെ ഹാട്രിക് മെഡൽ സ്വപ്നം പൊലിഞ്ഞു. വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ വിഭാഗത്തിൽ താരം നാലാം സ്ഥാനത്ത്. അമ്പെയ്ത്തിൽ ദീപിക കുമാർ കുമാരി ക്വാർട്ടറിൽ പുറത്ത്. ഹോക്കിയിൽ ഇന്ത്യ ബ്രിട്ടൻ ക്വാർട്ടർ നാളെ.